കാഞ്ഞങ്ങാട് ബസ് സ്റ്റാന്റ് യാർഡിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യം. Motor Transport Employees Union C I T U Kanhangad division സമ്മേളനം നടന്നു. കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് യാർഡിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്നും തൊഴിലാളികൾക്ക് നേരെയുണ്ടാകുന്ന പോലീസിന്റെയും മറ്റുദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അനാവശ്യ ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്നും ജൂലൈ ഒമ്പതിന്റെ ദേശീയ പണിമുടക്കം വിജയിപ്പിക്കണമെന്നും മുഴുവൻ തൊഴിലാളികളും അണിചേരണമെന്നും Motor Transport Employees Union C I T U Kanhangad division സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം യൂണിയൻ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തൊഴിലാളികളിലും മെമ്പർമാരിലും വന്നിട്ടുള്ളത്. അതിന് പ്രേരിപ്പിക്കുന്ന സാഹചര്യമാണ് ലോകത്തും ഇന്ത്യയിലും കേരളത്തിലും ഇന്ന് നിലനിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയണം. ലോകസ്ഥിതിഗതികൾ വളരെ രൂക്ഷമായിട്ടുള്ള, സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയ അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇസ്രയേൽ ഏകപക്ഷീയമായിട്ട് ഇറാനെ ആക്രമിച്ച്, അതുമായി ബന്ധപ്പെട്ട് കുറേ ദിവസങ്ങൾ സംഘർഷഭരിതമായിട്ടുള്ള അന്തരീക്ഷം.
ഡിവിഷൻ പ്രസിഡന്റ് കെ വി രാഘവൻ അധ്യക്ഷത വഹിച്ചു. കെ പ്രഭാകരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി വി ശശി സ്വാഗതം പറഞ്ഞു. വരവ് ചെലവ് കണക്ക് സുധാകരൻ അവതരിപ്പിച്ചു. കെ എം രാജീവൻ, ദാമോദരൻ നീലേശ്വരം സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി K V Raghavan president, C V Saseendran secretary, Damodaran Nileshwaram vice പ്രസിഡന്റും വിജേഷ് ജോയിന്റ് സെക്രട്ടറി, ഹക്കീം പ്രഭാകരൻ ട്രഷറർ തെരഞ്ഞെടുത്തു. News bureau, Kanhangad.